എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഓഗസ്റ്റ് 18-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക്. ആദ്യത്തെ അറിയിപ്പ്: നാളികേര മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും തൊഴിലാളികൾക്കുമായി നാളികേര വികസന ബോർഡ് പുതുതായി ഇറക്കിയ കേര സുരക്ഷാ ഇൻഷുറൻസ് പദ്ധതിക്ക് തുടക്കമായി. ന്യൂ ഇന്ത്യ അഷ്വറൻസ് കമ്പനിയുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഗുണഭോക്താവ് അടയ്ക്കേണ്ട വാർഷിക വിഹിതം 239 രൂപയിൽ നിന്നും 143 രൂപയാക്കി കുറച്ചു. ബോർഡ് സബ്സിഡിയായി നൽകുന്ന 85% കഴിച്ച് ബാക്കി 15% മാത്രമേ അപേക്ഷകൻ അടയ്ക്കേണ്ടതുള്ളൂ. ഈ തുക ഡിമാൻഡ് ഡ്രാഫ്റ്റായോ ഓൺലൈൻ വഴിയോ അടയ്ക്കാവുന്നതാണ്. തെങ്ങുകയറ്റ തൊഴിലാളികൾ, നീര ടെക്നീഷ്യന്മാർ, കൃത്രിമ പരാഗണ ജോലിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ എന്നിവർക്ക് മാത്രമായിട്ട് പരിമിതപ്പെടുത്തിയിരുന്ന പദ്ധതിയാണ് നാളികേര തോട്ടങ്ങളിലും നാളികേര സംസ്കരണ ശാലകളിലും തെങ്ങ് പൊതിക്കൽ, പൊട്ടിക്കൽ തുടങ്ങിയ ജോലികൾ ചെയ്യുന്ന തൊഴിലാളികൾക്ക് കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് വിപുലപ്പെടുത്തിയിരിക്കുന്നത്. ജീവഹാനിയോ സ്ഥിരമായ അംഗവൈകല്യമോ സംഭവിച്ചാൽ 7 ലക്ഷം രൂപയും ഭാഗിക അംഗവൈകല്യത്തിന് 3.5 ലക്ഷം രൂപയും അപകടവുമായി ബന്ധപ്പെട്ട ചികിത്സാ ചെലവുകൾക്ക് 2 ലക്ഷം രൂപ വരെയും നൽകുന്ന അപകട ഇൻഷുറൻസ് പരിരക്ഷയാണ് ഈ പദ്ധതി. വിവരങ്ങൾക്ക് ബോർഡിന്റെ വെബ്സൈറ്റായ www.coconutboard.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുകയോ 0484 23 77 266 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഓണത്തിന് മുന്നോടിയായി സപ്ലൈകോ വിൽപ്പനശാലകളിൽ ഉൽപ്പന്നങ്ങൾക്ക് 24-ാം തീയതി വരെ ഹാപ്പി അവേഴ്സ് വിലക്കുറവ് വീണ്ടും പ്രഖ്യാപിച്ചു. ഉച്ചയ്ക്ക് 2 മണി മുതൽ 4 മണി വരെയാണ് തെരഞ്ഞെടുത്ത സബ്സിഡി ഇതര വസ്തുക്കൾക്ക് വിലക്കുറവ് നൽകുന്നത്. സപ്ലൈകോയിൽ നിന്നും സാധാരണ ലഭിക്കുന്ന വിലക്കുറവിനേക്കാൾ 10% വരെ വില കിഴിച്ച് നൽകും. വെളിച്ചെണ്ണ അടക്കമുള്ള ശബരി ഉൽപ്പന്നങ്ങൾ, സോപ്പ്, ശർക്കര, ആട്ട, റവ, മൈദ, സോപ്പ് പൊടി, ടൂത്ത് പേസ്റ്റ്, സാനിറ്ററി നാപ്കിൻ തുടങ്ങിയവയ്ക്കെല്ലാം വിലക്കുറവ് ഉണ്ടാകുന്നതാണ്. ഈ വർഷത്തെ ഓണച്ചന്തകൾ 25-ാം തീയതി മുതൽ ആരംഭിക്കും. എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും 10 ദിവസത്തെ മെഗാ ഓണച്ചന്തകളും 140 നിയോജക മണ്ഡലങ്ങളിലും 5 ദിവസത്തെ ചന്തകളും സംഘടിപ്പിക്കും. സംസ്ഥാനതല ഓണച്ചന്ത തിരുവനന്തപുരം പുത്തിരിക്കണ്ടം മൈതാനത്ത് ഓഗസ്റ്റ് 25-ന് മുഖ്യമന്ത്രി Pinarayi Vijayan ഉദ്ഘാടനം ചെയ്യും. 26, 27 തീയതികളിൽ മറ്റു ജില്ലകളിലെ ചന്തകൾക്ക് തുടക്കമാകും. എല്ലാ നിയോജക മണ്ഡലങ്ങളിലും 25 മുതൽ സഞ്ചരിക്കുന്ന ഓണച്ചന്തകളും സംഘടിപ്പിക്കും. നിലവിൽ ഒരു റേഷൻ കാർഡിൽ 8 കിലോ അരിയാണ് സബ്സിഡിയായിട്ട് സപ്ലൈകോയിൽ വിതരണം ചെയ്യുന്നത്. ഇതുകൂടാതെ 2 കിലോ പച്ചരിയും ഉണ്ട്. ഓണത്തിന് ഇതിന് പുറമെ 20 കിലോ അരി 25 രൂപ നിരക്കിൽ ലഭിക്കും. AAY കാർഡുള്ളവർക്ക് ക്ഷേമ സ്ഥാപനങ്ങളിലെ അംഗങ്ങൾക്കും തുണിസഞ്ചി അടക്കം 15 ഇനങ്ങൾ അടങ്ങിയിട്ടുള്ള സൗജന്യ ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്യും. 6 ലക്ഷത്തിലധികം ഓണക്കിറ്റുകളാണ് ഇങ്ങനെ നൽകുന്നത്. ഓണവുമായി ബന്ധപ്പെട്ട് അന്ത്യോദയ അന്നയോജന AAY ration കാർഡുള്ളവർക്ക് 26-ാം തീയതി മുതൽ ഭക്ഷ്യക്കിറ്റ് നൽകും. AAY കാർഡുള്ളവർക്ക് മാത്രമാണ് റേഷൻ കാർഡിൽ ഭക്ഷ്യക്കിറ്റ് നൽകുന്നത് എന്നും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന മറ്റുള്ളവർക്കും കിറ്റുണ്ട് എന്ന വാർത്ത അടിസ്ഥാനരഹിതമാണ് എന്നും ഭക്ഷ്യവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഓണക്കാലത്ത് മഞ്ഞ റേഷൻ കാർഡുള്ളവർക്ക്, അതായത് AAY ration കാർഡുള്ളവർക്കും ക്ഷേമ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്ക് 4 പേർക്ക് ഒരു സൗജന്യ ഭക്ഷ്യക്കിറ്റും എന്നുള്ള നിലക്കുമാണ് വിതരണം ചെയ്യുന്നത്. 15 ഇനങ്ങളാണ് ഉണ്ടാകുക. അതിൽ ഒന്ന് തുണിസഞ്ചിയാണ്. ഇതിനു വേണ്ടിയിട്ട് ഓഗസ്റ്റ് 11-ന് 42.83 കോടി രൂപ സർക്കാർ അനുവദിച്ചിരുന്നു. 5,92,657 മഞ്ഞ റേഷൻ കാർഡുകാർക്കും 10,634 ക്ഷേമ കിറ്റുകളും അടക്കം 6,03,291 കിറ്റുകളാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഒരു കിറ്റിന് 710 രൂപയാണ് ചെലവ് കണക്കാക്കുന്നത്. വാഹനമുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് ഇപ്പോൾ വന്നിട്ടുണ്ട്. രാജ്യത്തെ എല്ലാ Driving license ഉടമകളോടും രജിസ്റ്റർ ചെയ്ത വാഹന ഉടമകളോടും ആധാർ ഒതന്റിക്കേഷൻ പ്രക്രിയയിലൂടെ അവരുടെ മൊബൈൽ നമ്പർ ഉടൻ ലിങ്ക് ചെയ്യുകയോ അപ്ഡേറ്റ് ചെയ്യുകയോ ചെയ്യണം എന്ന് അഭ്യർത്ഥിച്ച് കേന്ദ്ര റോഡ് ഗതാഗത മന്ത്രാലയം. മികച്ച ആശയവിനിമയവും ഗതാഗതം സംബന്ധിച്ച സേവനങ്ങളിലേക്കുള്ള മികച്ച ആക്സസും ഉറപ്പുവരുത്താനാണ് ഇത് അഭ്യർത്ഥിച്ചിട്ടുള്ളത്. ഏതെങ്കിലും ഗതാഗത അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസുമായി ബന്ധപ്പെട്ട സേവനങ്ങൾ ഉപയോഗിക്കുന്നതിന് ഇത് ആവശ്യവുമാണ്. വ്യക്തികൾക്ക് ഔദ്യോഗിക വാഹൻ സാരഥി പോർട്ടുകൾ സന്ദർശിച്ച് മൊബൈൽ ഫോൺ വഴി വിശദാംശങ്ങൾ ചേർക്കാമെന്നും മന്ത്രാലയം അറിയിച്ചു. നൽകുന്ന വിവരങ്ങൾ പൂർണ്ണവും കൃത്യവും പുതിയതുമാണ് എന്ന് ഉറപ്പാക്കാൻ ഇത് സഹായിക്കും. മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യുന്നതിന് പോർട്ടലിൽ ഒരു ഓൺലൈൻ സൗകര്യം ഇപ്പോൾ ഒരുക്കിയിട്ടുണ്ട് എന്നും മന്ത്രാലയം അറിയിച്ചു. Driving license ഉടമകൾക്കും വാഹന ഉടമകൾക്കും അവരുടെ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ ഓർമ്മിപ്പിച്ചുകൊണ്ട് എല്ലാ സംസ്ഥാനങ്ങളിലെയും ഗതാഗത വകുപ്പുകൾ അലേർട്ട് അയച്ചു തുടങ്ങിയിട്ടുണ്ട്. പിഴ അടക്കുന്നത് ഒഴിവാക്കാൻ ഫോൺ നമ്പറുകളും വിലാസങ്ങളും മാറ്റുന്ന ആളുകളെ പിടികൂടാനായി കേന്ദ്ര സംസ്ഥാന വകുപ്പുകൾ പ്രചരണങ്ങളും നടത്തുന്നുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് കഴിഞ്ഞ വർഷം തന്നെ ഇതിന്റെ പ്രചാരണം സംസ്ഥാന സർക്കാർ തന്നെ ആരംഭിച്ചിരുന്നു. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ നിങ്ങളുടെ വണ്ടിയുടെ RCയുമായിട്ടും അതുപോലെ തന്നെ ഡ്രൈവിംഗ് ലൈസൻസുമായിട്ടും ലിങ്ക് ചെയ്യണം എന്നുള്ളതാണ് ഇപ്പോൾ കേന്ദ്ര മോട്ടോർ വാഹന വകുപ്പ് ഗതാഗത മന്ത്രാലയം അറിയിച്ചിട്ടുള്ളത്. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഓണത്തോടനുബന്ധിച്ച് നമ്മൾ കാത്തിരിക്കുന്നത് 2 മാസത്തേതാണ്. സാധാരണഗതിയിൽ കുറച്ചു കാലങ്ങളായിട്ട് ഓണത്തിനെല്ലാം പെൻഷൻ നേരത്തെ ലഭിച്ചിരുന്നത് ഒരു മാസത്തേത് മുൻകൂറായി അനുവദിച്ചുകൊണ്ട് നേരത്തെ പെൻഷനൊക്കെ ലഭിച്ചിരുന്നു. 3200 ലഭിച്ചിരുന്നു. പിന്നീട് കുടിശ്ശികയായപ്പോൾ കുടിശ്ശിക ചേർത്തിട്ടാണ് 3200 ഓണസമയത്തെല്ലാം നൽകിയിരുന്നത്. ഈ ഒരു മാസവും അതേ പ്രകാരം തന്നെ 3200 ലഭിക്കും എന്നുള്ള പ്രതീക്ഷയാണ് നമുക്കുള്ളത്.
പക്ഷെ ഇന്നലെ നമ്മൾ ഉദ്യോഗസ്ഥരുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ പെൻഷൻ ഒരു മാസത്തേത് മാത്രമാണ് ഈ ഓഗസ്റ്റ് മാസത്തിൽ ഉള്ളത് എന്നാണ് അവർ അറിയിച്ചിട്ടുള്ളത്. ഓർക്കണം, 17-18 മാസത്തെ കുടിശ്ശിക നിലനിൽക്കുമ്പോഴാണ് ഒരു മാസത്തെ മാത്രം ഈ ഓണത്തോടനുബന്ധിച്ച് ഈ പാവങ്ങൾക്ക് നൽകുന്നത്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ പോലെയല്ല, പണിയെടുക്കുന്ന കാലത്ത് അംശാദായം അടച്ച് നേടിയെടുത്തിട്ടുള്ള പെൻഷനാണ് കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ. ഈ ഒരു പെൻഷനാണ് ഈ 17-18 മാസത്തെ കുടിശ്ശികയുണ്ടായിരിക്കുമ്പോൾ ഓരോ ഓണം വന്ന് വലിയ ചെലവുണ്ടായിരിക്കുന്ന വിലക്കയറ്റത്തിന്റെ സമയത്ത് വെറും 1600 മാത്രം അവർക്ക് നൽകുന്നത്. എത്രയോ ആളുകൾ കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ അർഹതയുള്ള ആളുകൾ മരിച്ചുപോയി, അവർക്ക് ആ കുടിശ്ശിക നഷ്ടമായി. 18 മാസത്തെ എന്ന് പറഞ്ഞാൽ 1.5 വർഷത്തെ പെൻഷൻ ഇവർക്ക് ലഭിക്കാതെ പോയി എന്നുള്ളതാണ്. പല ആളുകളും, ഞാൻ എൻ്റെ വീഡിയോന്റെ കമന്റിൽ കണ്ടു, പല ആളുകളും കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ വേണ്ട എന്ന് പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. എങ്കിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷനെങ്കിലും കിട്ടുമല്ലോ എന്നുള്ള രീതിയിലായിരിക്കും അവരതങ്ങ് വിഴുങ്ങിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞാണ് പല ആളുകളും ഇത് ഒഴിവാക്കിയിട്ടുള്ളത്. വളരെ സങ്കടകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് അത് മുടങ്ങിപ്പോയി. ഈ ഒരു ഓണത്തിന് പോലും വെറും 1600 മാത്രം വിതരണം ചെയ്യുന്നത് എന്നുള്ളത്. എന്തായാലും 19-ാം തീയതി കടമെടുപ്പുണ്ട്, 26-ാം തീയതിയും കടമെടുപ്പുണ്ട്. നമുക്ക് ഇപ്പോൾ ലഭിച്ചിട്ടുള്ള സൂചനകൾ പ്രകാരം 26-ാം തീയതിക്ക് ശേഷമായിരിക്കും സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാകുക. ഓണത്തിന് മുമ്പ്, അതായത് 4-ാം തീയതിക്ക് മുമ്പ് എല്ലാവർക്കും കയ്യിലും പെൻഷൻ വിതരണം പൂർത്തിയാക്കുന്ന തരത്തിൽ എന്തായാലും പെൻഷൻ വിതരണം ഉണ്ടാകും. 2 മാസത്തേത് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ അല്ലാതിരിക്കാൻ സാധ്യതയില്ല. കാരണം ഇനി തെരഞ്ഞെടുപ്പ് വരികയാണ്, പഞ്ചായത്ത് ഇലക്ഷൻ വരികയാണ്. അതിനു മുമ്പ് ഈ ഒരു ഓണത്തിന് വെറും 1600 മാത്രം നൽകുകയാണ് എങ്കിൽ അതൊരു വിമർശനത്തിന് ഇടയാകും. അന്ന് നിൽക്കില്ല, 3200 തന്നെ ലഭിക്കാനാണ് സാധ്യത. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് ഒരു മാസത്തേത് മാത്രമാണുള്ളത്. പെൻഷൻ Mustering മറക്കരുത്. ഇനി 26-ാം തീയതി വരെ 6 ദിവസം മാത്രമാണുള്ളത്. ആ ഒരു ദിവസത്തിനുള്ളിൽ എല്ലാവരും Mustering പൂർത്തീകരിക്കണം എന്നുള്ളത് തന്നെയാണ് ഓർമ്മിപ്പിക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.